നമസ്കാരം. ആനക്കേരളത്തിൽ ഇന്നുള്ളതിൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ ആനയെ പരിപാലിക്കുന്ന ചട്ടക്കാരിൽ ആദ്യ സ്ഥാനക്കാരിൽ ഒരാൾ മണ്ണാർക്കാട് ശശിയേട്ടനായിരിക്കും. ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പനെ തുടർച്ചയായി 17 വർഷം പരിപാലിച്ചത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ യോഗ്യത എന്ന് നിസ്സംശയം പറയാം. തുടർന്ന് അദ്ദേഹം ചുമതലയേറ്റത് thiruvambadi chandrasekharan എന്ന പൂരനായകനിൽ ആണല്ലോ. ചന്ദ്രുവും ശശിയേട്ടനും ഒരുമിച്ച് ഒരു നീണ്ടകാലത്തെ കൂട്ടുകെട്ട് ഏവരും പ്രതീക്ഷിച്ചെങ്കിലും ഒരു വർഷം പോലും തികയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം മറ്റൊരു ആനയിൽ ചുമതലയേറ്റിരിക്കുന്നു. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന യുവരാജാവിനെയാണ് അദ്ദേഹം ഇനി വഴി നടത്തുക. ശശിയേട്ടന്റെ കൂടെ ചന്ദ്രുവിന്റെ രണ്ടാമനായിരുന്ന പാറശ്ശേരി മഹേഷേട്ടൻ ചന്ദ്രുവിനെ ഈ സീസണിൽ അഴിക്കും. ഇരു കൂട്ടുകെട്ടുകളും ദശാബ്ദങ്ങൾ പിന്നിടട്ടെ എന്നാശംസിച്ചുകൊണ്ട് ആനകളുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.